ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ചക്ക കൊണ്ട് ഒരു എരിശ്ശേരിയാണ്. ഇനി എരിശ്ശേരി എന്നാണോ നിങ്ങളുടെ നാട്ടിൽ എന്താണ് ഇതിന് ഈ കറിക്ക് പറയുന്നത് കമൻറ്റ് ബോക്സിൽ ഇടുക. ഞാൻ കുറച്ച് ചക്ക എടുത്ത് വെച്ചു. അതിനോട് തന്നെ ഒരു 10-50 ചക്കക്കുരു ചെറുതായിട്ട് അരിഞ്ഞതാണ്. ഈ പാട ചക്കക്കുരുവിൻ്റെ ഈ കറുത്ത തോലില്ലേ, അത് കളയരുത്. എന്നിട്ട് നമുക്ക് പിന്നെ ഞാൻ കുറച്ച് തേങ്ങ ഇത് അരയ്ക്കാനാണ്. കുറച്ച് ചെറിയ ഉള്ളി, കറിവേപ്പില, വറ്റൽമുളക്, ഈ കുറച്ച് തേങ്ങ വറുത്ത് ചേർക്കാനാണ് കറിക്ക്. അത് ഞാൻ കാണിക്കാം ഇനി. പിന്നെ നമുക്ക് വേണ്ടത് വെളുത്തുള്ളി, ജീരകം, ഒരു സ്പൂൺ മുളക് പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടിയിട്ട് തയ്യാറാക്കാം. ഇനി നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. കുക്കറിനകത്ത് ഞാൻ കുറച്ച് ചക്കക്കുരു ഇട്ട് അതിൻ്റെ മുകളിലോട്ട് നമുക്ക് ചക്കയും കൂടി ഇട്ട് കൊടുക്കാം. ഇതിനകത്തിലേക്ക് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന പൊടിയും കൂടെ ഇതിനകത്തിട്ട് കൊടുക്കാം. 2 തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് അടച്ച് വെച്ച് ഒരു 3 വിസിൽ വരെ എടുക്കാം. ഇനി നമുക്ക് നമ്മുടെ അരപ്പെല്ലാം കൂടെ നമുക്ക് അരയ്ക്കാനുള്ളത് അരച്ച് വെക്കാം. നമുക്കിനി കടുക് വറക്കാം. അതിന് നമ്മളൊരു കുറച്ച് നമുക്ക് ഒരു 2.5 സ്പൂൺ വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. കടുക് ഇട്ട് നമ്മുടെ കടുകെല്ലാം പൊട്ടി വരുന്നുണ്ട്. അതിനകത്തിലേക്ക് നമുക്ക് വറ്റൽമുളക്, കറിവേപ്പില, ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചത് നല്ലതുപോലെ ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് വരണം. നമ്മുടെ ചെറിയ ഉള്ളി നല്ലതുപോലെ ഇതായി വന്ന് അതിലേക്ക് നമുക്ക് എടുത്ത് വെച്ച തേങ്ങ ഇട്ട് കൊടുക്കാം. ഈ കറിയിലെ ഏറ്റവും രുചി ഈ തേങ്ങ വറുത്ത് ചേർക്കുന്നതാണ്. നമ്മുടെ തേങ്ങയെല്ലാം നല്ലപോലെ മൂത്ത് നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്തിടാം. ഇനി നമുക്ക് നമ്മുടെ കുക്കറിൻ്റെ വിസിലെല്ലാം പോയി കിടക്കാൻ നമുക്ക് തുറക്കാം. കുക്കറിൻ്റെ വിസിലെല്ലാം പോയി നമുക്കൊന്ന് ഇളക്കി നമുക്കിനി അരച്ച് വെച്ച അരപ്പ് നമ്മുടെ കറിക്കകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. നമുക്കിനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നമ്മുടെ കറിയൊക്കെ നമ്മൾ വെള്ളം ഇച്ചിരിയും കൂടെ ഒഴിച്ച് ഉപ്പൊക്കെ ഇട്ട് ഒന്നൊന്ന് ചൂടാക്കാൻ വെക്കാം. ഈ കറി പണ്ട് കാലത്ത് എല്ലാവരും തയ്യാറാക്കുന്നതായിരുന്നു. ഇപ്പോൾ ഇത് എല്ലാവരും തയ്യാറാക്കുമെന്ന് എനിക്കറിയത്തില്ല. അറിയാത്തവർക്ക് വേണ്ടിയാണ് ഞാനിത് വീഡിയോ ഇടുന്നത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇപ്പം ഞങ്ങൾക്ക് നല്ല മഴയാണ്. നല്ല ചൂട് കഞ്ഞിയും നല്ല ഈ ചക്ക എരിശ്ശേരിയും കൂടെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്.
നമ്മുടെ കറി നല്ലതുപോലെ തിളച്ച് വരുന്നുണ്ട്. ഇതിനകത്തിലേക്ക് നമുക്ക് വറുത്ത് വെച്ച തേങ്ങയും കറിവേപ്പിലയും മുളകും എല്ലാം കൂടിയിട്ട് കൊടുക്കാം. നമ്മുടെ കറിയിലോട്ട് നമ്മൾ ചേർത്തോണ്ട് ഇനി നമുക്കിതൊന്ന് ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ കറി എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം.